1991 മുതൽ 1993 വരെ ഒരു സൈക്കോ കില്ലർ 4 പേരെയാണ് കൊന്നത്. അതും ഒരേ പാറ്റേണിൽ, ഒരേ മോഡലിൽ. നമസ്കാരം, ഞാൻ Amana Sreeni. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 1991 ആദ്യത്തെ കൊലപാതകം. അത് ലോകമെമ്പാടും കോളിളക്കം സൃഷ്ടിച്ച ഒരു കൊലപാതകമായിരുന്നു. ഒരു മനുഷ്യനെ 7ആയി വെട്ടിമുറിച്ച് പല സ്ഥലങ്ങളിലായി ഉപേക്ഷിക്കുകയായിരുന്നു. ഈ ബാഗെല്ലാം കിട്ടുന്നത് വേസ്റ്റ് ബിന്നിൽ നിന്നായിരുന്നു. ഈ ശുചീകരണത്തിനൊക്കെ വരുന്ന ആളുകളുണ്ടല്ലോ, അവർക്കാണ് ആദ്യമായി ഈ തല കിട്ടുന്നത്. പതിവില്ലാതെ എന്തോ ഒരു സാധനം വേസ്റ്റ് ബോക്സിൽ ഇരിക്കുന്ന കണ്ട് അവര് എടുക്കാൻ നോക്കിയിട്ടും പറ്റുന്നില്ല. ഒരു ശരാശരി മനുഷ്യന്റെ തലയ്ക്ക് 3 മുതൽ 5 കിലോ വരെ ഭാരം വരും. അവര് കവർ തുറന്നു നോക്കിയപ്പോൾ അതൊരു മനുഷ്യന്റെ തലയായിരുന്നു. ഈ കേസ് നടക്കുന്നത് US-ലാണ്. ഉടൻ തന്നെ അവർ പോലീസിനെ അറിയിക്കുകയും police വന്ന് ബാക്കി ശരീരഭാഗങ്ങളെല്ലാം കളക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ശരീരഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ അളവിലായിരുന്നു. വലിയ 2 കൈകൾ, 2 കാലുകൾ, പിന്നെ ഈ കഴുത്തിന്റെ അവിടെ മുതൽ വയറ് വരെ ഉള്ള ഭാഗങ്ങൾ രണ്ടായി മുറിച്ച്, അതുപോലെ തന്നെ തല സെപ്പറേറ്റ്, അങ്ങനെ 7 ഭാഗങ്ങളായിട്ടായിരുന്നു 7 സ്ഥലങ്ങളിൽ നിന്ന് അവർ കളക്ട് ചെയ്തിരുന്നത്. പിന്നെ ഈ കൊലയാളി താൻ ചെയ്ത കുറ്റം ഏറ്റു പറയുന്ന പോലെ അവര് ഉപയോഗിച്ച സാധനങ്ങൾ, കൊല്ലാൻ ഉപയോഗിച്ച സാധനങ്ങൾ, കാര്യങ്ങളെല്ലാം ഒരു ബാഗിലാക്കി വേസ്റ്റ് ബോക്സിൽ ഇട്ടിട്ടിരുന്നു. കൊല്ലാൻ ഉപയോഗിച്ച കത്തി, അതുപോലെ തന്നെ ഗ്ലൗസ് ഫുൾ ബ്ലഡ് ആയിരുന്നു. പിന്നെ ബെഡ്ഷീറ്റ്, ഷവർ കർട്ടൻ എന്നിങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഒരു ബാഗിലാക്കി അവർ വേസ്റ്റ് ബോക്സിൽ തന്നെ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ police ഒരു രേഖാചിത്രം തയ്യാറാക്കി. അതുപോലെ തന്നെ പോലീസിന്റെ അന്വേഷണത്തിനൊടുവിൽ അവർക്ക് മനസ്സിലായത് ഈ കൊലപാതകം നടന്നിരിക്കുന്നത് ഒരു ഹോട്ടൽ മുറിയിലോ ഒരു വീട്ടിലോ വാടക മുറിയിലോ അങ്ങനെ ഏതോ ഒരു മുറിയിൽ വെച്ചാണെന്ന് അവർ സ്ഥിരീകരിച്ചു. അതുപോലെ തന്നെ കൊല്ലപ്പെട്ടത് ആരാണെന്ന് അവർക്ക് ഒരുപാട് അന്വേഷിക്കേണ്ടി വന്നില്ല. കാരണം അവരുടെ ID card details എല്ലാം ഒരു ബാഗിലാക്കി കൊലയാളി ആ വേസ്റ്റ് ബിന്നിൽ തന്നെ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ആദ്യം കൊല്ലപ്പെട്ടത് 56 വയസ്സുള്ള തോമസ് ആയിരുന്നു. തോമസ് 3 ദിവസത്തെ ഒരു ബിസിനസ് ട്രിപ്പിന് വേണ്ടിയാണ് ന്യൂയോർക്ക് സിറ്റിയിൽ വന്നത്. തോമസിന് 33 വയസ്സുള്ള ഭാര്യയും 4 കുട്ടികളും ഉണ്ടായിരുന്നു. ഈ ശരീരഭാഗം പരിശോധിച്ചപ്പോൾ കൈകൾ രണ്ടും വെട്ടിമുറിച്ചായിട്ടാണ് കാണപ്പെട്ടത്. മാത്രമല്ല കൈകളിൽ ലിഗേച്ചർ മാർക്കും ഉണ്ടായിരുന്നു. ഈ ലിഗേച്ചർ മാർക്ക് എന്ന് പറഞ്ഞാൽ കയ്യിൽ കയറുകൊണ്ട് കെട്ടിയിട്ടിട്ടുണ്ടാവുന്ന മാർക്കിനെയാണ് ലിഗേച്ചർ മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം ഏതോ കസേരയിലോ ടേബിളിലോ മറ്റോ കെട്ടിയിട്ടിട്ടായിരിക്കും ഇദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചത്. ഈ ശരീരഭാഗങ്ങളിലൊന്നും ഒരു ഫിംഗർ പ്രിന്റ് പോലും കിട്ടിയില്ല. ഈ ശരീരഭാഗങ്ങളെല്ലാം വെട്ടിമുറിച്ച് കഴുകി വൃത്തിയാക്കി ഒരു കവറിലാക്കിയാണ് അവര് നിക്ഷേപിച്ചിരുന്നത്. ഈ ശരീരം വെട്ടിമുറിക്കുന്നത് ചില കൊലയാളികൾക്ക് വളരെ ആനന്ദം തരുന്നൊരു കാര്യമാണ്. അതായത് ഒരു തരത്തിലുള്ള ഒരു മാനസിക വിഭ്രാന്തി എന്ന് പറയാം. ഈ ശരീരം കാണപ്പെട്ടത് അവരുടെ ലിംഗം, അദ്ദേഹത്തിന്റെ ലിംഗം കട്ട് ചെയ്ത് വായിൽ തിരികെ ഒരു അവസ്ഥയിലായിരുന്നു. അതൊരു തരത്തിലുള്ള ഒരു ലൈംഗിക ആസക്തിയാണ്. ഈ ആദ്യ കൊലപാതകത്തിൽ നിന്നും ഈ കൊലപാതകി ഒരു ഗേ ആണെന്ന് തീരുമാനിച്ചിട്ടില്ലായിരുന്നു. മാത്രമല്ല ഈ കൊല്ലപ്പെട്ടയാൾ 2 ദിവസം മുന്നേ തന്നെ, മരിക്കുന്നതിന് 2 ദിവസം മുന്നേ തന്നെ ക്രെഡിറ്റ് കാർഡിൽ നിന്നുള്ള ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. 8 മണിക്കും 11 മണിക്കുമാണ് ട്രാൻസാക്ഷൻസ് നടത്തിയതെന്നാണ് police ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അന്ന് ഈ ക്യാമറ സിസ്റ്റത്തിന്റെ ഒന്നും തെളിവുകൾ ലഭിച്ചിട്ടില്ലായിരുന്നു.
ഈ കൊല്ലപ്പെട്ട തോമസ് ഒരു ഹോട്ടൽ റൂമിലായിരുന്നു താമസിച്ചിരുന്നത്. അന്ന് കൊല്ലപ്പെടുന്ന അന്ന് രാത്രി അദ്ദേഹം ഒരു ബാറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ ഗേ കപ്പിൾസ് മാത്രം വരുന്ന ഒരു ബാറായിരുന്നു അത്. അവിടെ നിന്നാണ് അദ്ദേഹത്തെ മിസ്സായത്. ഓട്ടോപ്സി ചെയ്തപ്പോൾ അറിയാൻ സാധിച്ചത് തോമസിന്റെ ബ്ലഡിൽ ആൽക്കഹോളിന്റെ അളവ് വളരെയധികം കൂടുതലായിരുന്നു. മാത്രമല്ല തലക്കടിച്ചാണ് കൊന്നതെന്നും അറിയാൻ സാധിച്ചു. തലക്കടിച്ച് കൊന്നതിന് ശേഷം പീസ് പീസാക്കിയിട്ടായിരിക്കാം ഒരു തവിട്ട് നിറത്തിലുള്ള മുടിയുള്ള ഒരാളുമായി തോമസ് സംസാരിക്കുന്നതായി കണ്ട ദൃക്സാക്ഷികളുണ്ട്. പിന്നീട് അവർ ഒരുമിച്ചാണോ ബാറിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് കണ്ട ദൃക്സാക്ഷികളില്ല. എന്നാൽ പോലും കിട്ടിയ ഒരു അടയാളം വെച്ച് അവർ പോലീസുകാരൊരു രേഖാചിത്രം തയ്യാറാക്കി അത് മാധ്യമങ്ങളിലെല്ലാം പബ്ലിഷ് ചെയ്തിരുന്നു. പക്ഷേ അതുമായി നമുക്ക് കൊലയാളിയിലേക്ക് എത്താൻ സാധിച്ചില്ല. കൊല്ലപ്പെട്ട തോമസിന് കുറച്ച് കാലങ്ങളായി ആണിനോട് കുറച്ച് താല്പര്യം കൂടുതലുണ്ടായിരുന്നെന്ന് കൊല്ലപ്പെട്ട തോമസിന്റെ ഭാര്യ പോലീസിന് മൊഴി നൽകി. അങ്ങനെ ഇരുന്നപ്പോഴാണ് പോലീസിന് 2 കയ്യുറ ലഭിച്ചത്. കൊല്ലാൻ ഉപയോഗിച്ച കയ്യുറയായിരുന്നു കിട്ടിയത്. ആ 2 കയ്യുറയുടെ ഒപ്പം തന്നെ അത് വാങ്ങിയ പാക്കറ്റും കൂടെ ഉണ്ടായിരുന്നു. ആ പാക്കറ്റിലെ ഡീറ്റെയിൽസ് വെച്ച് ഇത് വാങ്ങിയ ഷോപ്പ് കണ്ടുപിടിക്കുകയും അവിടെ അന്വേഷിച്ചിട്ടും പോലീസിന് ആരാണ് വാങ്ങിയെന്നുള്ളതിന് ഒരു തെളിവും കണ്ടെത്താൻ സാധിച്ചില്ല. കൊലപാതകത്തിന്റെ അന്വേഷണം ഒരു വർഷത്തോളം നീണ്ടു. അതിനുശേഷമാണ് ഈ സീരിയൽ കില്ലറിന്റെ അടുത്ത കൊലപാതകം നടക്കുന്നത്. അത് ഏകദേശം ഒരു വർഷവും 2 മാസവും കഴിഞ്ഞപ്പോഴാണ് അടുത്ത കൊലപാതകം ഈ serial kiler നടത്തിയത്. രണ്ടാമതായി ആന്റണി മൊറേറോ എന്ന വ്യക്തിയാണ് കൊന്ന് പീസ് പീസാക്കി കഴുകി ഇതുപോലെ തന്നെ 7 പീസുകളാക്കി വേസ്റ്റിൽ നിക്ഷേപിച്ചത്. അദ്ദേഹം ഒരു ഗേ പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു, അതായത് ഒരു പുരുഷ വേശ്യ എന്ന് പറയാം. അങ്ങനെ ഈ വാർത്ത പിന്നെയും സംസാരിക്കാൻ തുടങ്ങി. ലോകമെമ്പാടും ചർച്ചകളിൽ ഏർപ്പെട്ടു. അമേരിക്കൻ പോലീസിന് ലോകത്തിന് മുമ്പിൽ തല കുനിക്കേണ്ട അവസ്ഥ വരെ വന്നു എന്നുള്ളതാണ്. അപ്പോഴും ആരാണ് കൊന്നതെന്നോ എന്തിനാണ് കൊന്നതെന്നോ കൊലപാതകി ആരെന്ന് പോലീസിന് ഒരു തെളിവും തന്നെ ലഭിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കേസിന് ബലം നൽകുന്ന രീതിയിൽ ഒരു പോയിന്റ് ലഭിച്ചത്. അതായത് ഈ ശരീരം മുറിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വളരെ പെർഫെക്ഷനോട് കൂടിയാണ് മുറിച്ചിരിക്കുന്നത്. അതായത് സന്ധികൾ വേർതിരിച്ച് തരുണാസ്ഥിയിലൂടെ വളരെ ശ്രദ്ധിച്ചാണ് മുറിച്ചിരിക്കുന്നത്. അതിൽ നിന്നും മനസ്സിലായി എന്താണ്, ഒരു മെഡിക്കൽ ഫീൽഡിലുള്ള ഒരു വ്യക്തിയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന്. ആദ്യത്തെ കൊലപാതകവും രണ്ടാമത്തെ കൊലപാതകവും തമ്മിൽ അത്രയേറെ സാമ്യമുള്ളതായിരുന്നു. ഈ മൊറേറോയുടെ ശരീരഭാഗങ്ങളും അത് വെക്കാൻ ഉപയോഗിച്ചിരുന്ന ബാഗും ആദ്യത്തെ പോലെ തന്നെ കഴുകി വൃത്തിയാക്കി തന്നെയാണ് നിക്ഷേപിച്ചിരുന്നത്. പക്ഷെ ആ ബാഗിൽ പ്രസിഡന്റ് ചോയ്സ് എന്നൊരു ടാഗ് ഉണ്ടായിരുന്നു. ആ ബാഗ് 9 സ്ഥലങ്ങളിൽ മാത്രം വിറ്റിരുന്നൊരു ബാഗായിരുന്നു. ഈ ബാഗ് വാങ്ങിയത് ACME എന്നൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്നായിരുന്നു. ആദ്യ കൊലപാതകത്തിൽ കയ്യുറ വാങ്ങിയിരുന്ന CVS സ്റ്റോഴ്സിന്റെ തൊട്ടടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെയായിരുന്നു ഇത്. ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് അവസാനം വഴിയെ പറയാം. അപ്പൊ പോലീസിന് മനസ്സിലായി ഈ serial kiler ഈ ലൊക്കാലിറ്റിയിൽ തന്നെ ഈ ഒരു റേഡിയസിനുള്ളിൽ തന്നെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കി അവർ അന്വേഷണം വളരെ ചുരുക്കി. അതിനെ കംഫർട്ട് സോൺ എന്നാണ് വിളിക്കാറ്. ഈ ബോഡി വെച്ചിരുന്ന കവറുകളിൽ നിന്നും സൂപ്പർ ഗ്ലൂമിനിലൂടെ 2 ഫിംഗർ പ്രിന്റ്സും അതുപോലെ തന്നെ ഒരു കൈപ്പത്തിയുടെ അടയാളവും സ്ഥിരീകരിച്ചു. ഇത് നാഷണൽ ഫിംഗർ പ്രിന്റ് ഡേറ്റാബേസിൽ അയച്ചു കൊടുക്കുകയും അവിടെയുള്ള ഫിംഗർ പ്രിന്റ്സുമായി യാതൊരു വിധത്തിലുള്ള സാമ്യവും ലഭിച്ചില്ല. അങ്ങനെ ആ പരിശോധനയും അവിടെ വെച്ച് അവസാനിച്ചു. അന്വേഷണത്തിന്റെ ഓരോ ഘട്ടവും ചെന്നെത്തിക്കൊണ്ടിരുന്നത് ഡെഡ് എൻഡിലേക്കായിരുന്നു. അവർ അന്വേഷണം ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെ ഒരു 20 കിലോമീറ്റർ ദൂരത്ത് നിന്നും 2 കൈകൾ മടക്കി വെച്ച സ്ഥിതിയിൽ ഒരു കവറിൽ കണ്ടെത്താൻ സാധിച്ചത്. ഇത് മറ്റു കൊലപാതകങ്ങളിൽ നിന്നും യാതൊരു വ്യത്യാസവും ഇല്ലായിരുന്നു. ഇത് ഒരേ മോഡസ് ഓപ്പറാണ്ടിയിൽ തന്നെയായിരുന്നു. 56 വയസ്സുള്ള മൈക്ക് എന്ന വ്യക്തിയായിരുന്നു ഇവിടെ കൊല്ലപ്പെട്ടത്. അദ്ദേഹവും ഒരു ഗേ തന്നെയായിരുന്നു. മൈക്കിനെയും കാണാതാവുന്നത് ഒരു ബാറിൽ വെച്ച് തന്നെയാണ്. ഈ മൈക്ക് ബാറിലെ സ്ഥിരം സന്ദർശകനായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇവിടുത്തെ സ്റ്റാഫുകൾക്കെല്ലാം മൈക്കിനെ നന്നായി അറിയാമായിരുന്നു. അവസാനമായി മൈക്ക് ഒരു വ്യക്തിയുമായി ബാറിലിരുന്ന് സംസാരിക്കുന്നതാണ് കണ്ടത്. മറ്റു കേസുകളിൽ നിന്നും വ്യത്യസ്തമായി മൈക്കിനെ ഒരാൾ കൂട്ടിക്കൊണ്ടു പോകുന്നത് കണ്ടിട്ടുണ്ട്. അതും ഈ ബാറിലെ ഒരു സ്റ്റാഫായ ഒരു പെൺകുട്ടി തന്നെയാണ് കണ്ടത്. ആ പെൺകുട്ടിയോട് മൈക്ക് ആ കൊലപാതകിയുടെ പേര് വിൻസെന്റ് എന്നാണെന്നും അദ്ദേഹം ഒരു നേഴ്സ് ആണെന്നും മൈക്ക് പരിചയപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഈ ബാറിലെ പെൺകുട്ടി ആ കണ്ട മുഖം, കൊലപാതകിയുടെ മുഖം ഓർത്തെടുക്കുകയും അത് രേഖാചിത്രമാക്കി മാറ്റുകയും ചെയ്തു. പക്ഷേ ഇതുകൊണ്ടൊന്നും വലിയ ഉപകാരമൊന്നും ഉണ്ടായില്ല. അതിനു മുൻപേ തന്നെ ഒരു serial kiler പുരുഷന്മാരെ നോട്ടമിടുന്നു എന്ന രീതിയിൽ ഈ കേസ് ഒരു ലോക ശ്രദ്ധ നേടിയിരുന്നു. പത്രമാധ്യമങ്ങൾ ഈ സീരിയൽ കില്ലറിന് ലാസ്റ്റ് കില്ലർ എന്ന പേര് കൊടുത്തു. നമ്മുടെ നാട്ടിൽ റിപ്പർ എന്നൊക്കെ പറയും പോലെ. അപ്പോഴാണ് അവിടെ വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചത്. ഒരു 38 വയസ്സുള്ള വിൻസെന്റ് എന്നൊരു വ്യക്തി, ഒരു നേഴ്സായിട്ടുള്ള ഒരു വ്യക്തിയെ police അറസ്റ്റ് ചെയ്തു. ഈ കൊലയാളി വിൻസെന്റിന്റെ പേരും ജോലിയും ഫിംഗർ പ്രിന്റും വെച്ച് കൊലപാതകം നടത്തിയതാണ്. വളരെ ആസൂത്രണവും വ്യക്തവുമായ കൊല നടത്തുകയും അതിൽ police കൃത്യമായി പറ്റിക്കപ്പെടുകയും ചെയ്തു. police പിന്നീട് ഇവർക്ക് കിട്ടിയ രേഖാചിത്രം ഒരു കവറിലാക്കി എല്ലാ ഹോസ്പിറ്റലിലേക്കും അതുപോലെ തന്നെ ഡിസ്പെൻസറികളിലേക്കും അയച്ചു കൊടുത്തു. പക്ഷെ ഇതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് എവിഡൻസ് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നീട് ഈ കേസിന്റെ ചൂടങ്ങ് മാറി. ഈ കൊലപാതകങ്ങളൊന്നും ഇല്ലാതായി. വാർത്തകളിൽ നിന്നെല്ലാം ഈ കേസ് മാറി. അപ്പൊ എല്ലാവരും കരുതി ഒന്നുകിൽ ഈ കില്ലർ മരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആരെങ്കിലും കില്ലറിനെ പൂട്ടിയിട്ടുണ്ടാവാം. അങ്ങനെ 8 വർഷങ്ങൾ കഴിഞ്ഞു. എന്നാലും police ഈ കേസ് ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. 8 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കേസിന് ഒരു വഴിത്തിരിവുണ്ടാകുന്നത്. ഇവിടെയാണ് ഞാൻ പറയുന്നത്, ഒരു crime ചെയ്തു കഴിഞ്ഞാൽ അവിടെ പിടിക്കപ്പെടാൻ 100% ചാൻസും ഉണ്ട്. പക്ഷേ രക്ഷപ്പെടാൻ 1% പോലും ചാൻസ് ഉണ്ടാവില്ല. ഒരു crime ചെയ്യാൻ എളുപ്പമാണ്, പക്ഷെ അതിൽ നിന്നും രക്ഷപ്പെടാനാണ് പാട്. എത്രത്തോളം നമുക്കൊരു crime ചെയ്യാൻ തോന്നിയാലും അതിൽ നിന്നും മാറിപ്പോകാൻ ശ്രമിക്കുക. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഫിംഗർ പ്രിന്റ് ഡിഗപ്പ് ചെയ്യുന്ന പുതിയൊരു സാങ്കേതിക വിദ്യ വന്നത്. വാക്വം മെറ്റൽ ഡെപ്പോസിഷൻ എന്നാണ് ഇതിന്റെ പേര്. അങ്ങനെ ഈ ശവശരീരങ്ങൾ ഉപേക്ഷിച്ച ബാഗ് ഒന്നേന്നെടുത്ത് പരിശോധിക്കുകയും അതിൽ നിന്നും 8 വർഷങ്ങൾക്ക് ശേഷം പഴയ ഒറിജിനൽ ഫിംഗർ പ്രിന്റിനേക്കാളും വളരെയധികം നിലവാരത്തിലുള്ള ഒരു പുതിയൊരു ഫിംഗർ പ്രിന്റ് ലഭിച്ചു. ആ ഫിംഗർ പ്രിന്റ്സ് നേരെ നാഷണൽ ഫിംഗർ പ്രിന്റ് ഡേറ്റാബേസിലേക്ക് അയക്കുകയും അവിടെ നിന്ന് പ്രത്യേകിച്ച് മാച്ചസ് ഒന്നും ഉണ്ടായില്ല. പിന്നീട് ആ ഫിംഗർ പ്രിന്റ് എടുത്ത് സ്റ്റേറ്റ് crime ഡേറ്റാബേസിലേക്ക് അയച്ചു. എല്ലാവർക്കും സംശയം ഫിംഗർ പ്രിന്റുകൾ ഇത്ര വർഷങ്ങളോളം നിലനിൽക്കുമോ എന്നുള്ളത്. ഫിംഗർ പ്രിന്റുകൾ വർഷങ്ങളോളം നിലനിൽക്കും. നമ്മൾ സ്പർശിക്കുന്ന ചുറ്റുപാടിനെ അനുസരിച്ചിരിക്കും ഫിംഗർ പ്രിന്റിന്റെ ആയുസ്. അങ്ങനെ സ്റ്റേറ്റിന്റെ കീഴിലുള്ള ഫിംഗർ പ്രിന്റ് ബ്യൂറോ വഴി 30ഓളം മാച്ചസ് വന്നു. 1973-ല് റൂംമേറ്റിനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊന്ന റിച്ചാർഡ് റോജേഴ്സ് എന്നൊരു വ്യക്തിയുടെ ഫിംഗർ പ്രിന്റുമായി ഇത് മാച്ചായി. അങ്ങനെ 8 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സീരിയൽ കില്ലറിനെ അവിടെ വെച്ച് പിടികൂടി. റിച്ചാർഡ് റോജേഴ്സിന് പ്രത്യേകിച്ച് മോട്ടീവ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല കൊലപാതകത്തിന് വേണ്ടിയിട്ട്. 5 കൊലപാതകമാണ് അദ്ദേഹത്തിന് മേൽ ചുമത്തിയിരിക്കുന്നത്. അതിൽ 2 എണ്ണത്തിന് ശിക്ഷിച്ചു. ഈ 2025-ലും അവർ ജയിലിൽ കഴിയുന്നു.